കോഴി.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ബ്രെഡും മുട്ടയും പിന്നെ ചില സാധനങ്ങൾ കൊണ്ടിട്ട് നമ്മൾ ഒരു സ്പെഷ്യൽ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പോവാണ്. സ്പെഷ്യൽ കട്ട്ലറ്റ് നമ്മൾ ആദ്യം ഒരു 3 ബ്രെഡ് എടുക്കുക.
മൂന്നല്ല, നാല്.
3 ബ്രെഡ് എടുക്കുക. ഈ 3 ബ്രെഡിനകത്ത് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിക്കുക. കുറച്ച് വെള്ളം മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൈ നല്ലോണം കഴുകണം. കൈ നല്ലോണം കഴുകിയിട്ട് ആ ബ്രെഡ് ഇങ്ങനെ ഒന്ന് അതിനകത്ത് കുതിർത്ത് ഒന്ന് ഞെവിടുക. എന്താ എൻ്റെ കൈ ഇച്ചിരി കറുത്തതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾ അത് കാര്യമാക്കണ്ട.
എന്താണ് പറഞ്ഞു?
ബ്രെഡ് ഇങ്ങനെ നല്ലോണം കുഴച്ചെടുക്കണം, നല്ല പൊടിയാവണം.
പൊടിയല്ലല്ലോ ഇത്, ഒരു ക്രീമാണല്ലോ.
ഓക്കെ,
ഗൈസ്, ഇത് പൊടിയല്ല, ഇതൊരു ക്രീമാണ്.
നല്ലോണം കുഴച്ചെടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട്
ഉള്ളി.
അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഓക്കെ, കുറച്ച് സവോള, ഒരു സവോള, ഞാൻ ഒരു സവോളയാണ് എടുത്തത്. 3 ബ്രെഡിന് ഒരു സവോളയാണ് എടുത്തത്. ഒരു സവോളയും പിന്നെ ഇത്തിരി ഒരു നുള്ള് മല്ലിയില, ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മല്ലിയില എടുക്കുക കേട്ടോ. ഈ മല്ലിയില എടുത്തിട്ട് ഇനിയൊരു സാധനമുണ്ട്, അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത്. ഞാനതിന് 2 മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. യാമി അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് വിടണം, അല്ലേ ഒരു കാര്യം നടക്കത്തില്ല.
അങ്ങനെ
അങ്ങനെ 2 മുട്ട പുഴുങ്ങി വെച്ചേക്കുന്നത് നല്ലോണം നമ്മൾ ഇതിനൊന്ന് പോർക്ക് കൊണ്ടിട്ട് ഒന്ന് പൊടിച്ചു കൊടുക്കുക.
പുറത്ത് ഞാൻ കൊടുക്കുക.
അല്ലേ, പോർക്കാകുമ്പോൾ നല്ലോണം അതങ്ങ് പൊടി, നല്ല രീതിയിൽ ഒന്ന് പൊടിച്ചു കൊടുക്കുക.
മതിയായി, മതിയായി പാപ്പാ.
എന്തുവാ ബ്രെഡ് മതിയായെങ്കിൽ വേണ്ട, തിന്നണ്ട.
ബ്രെഡ് പിന്നെ എവിടെ വെക്കും?
അവിടെ പോയി
ആ
ആ സൈഡിലോട്ട് വഴി കണ്ടോ, നല്ലോണം പൊടിച്ചു കൊടുത്ത
എവിടെ എവിടാ?
അപ്പോൾ നമ്മൾ ഈ കുഴച്ച് വെച്ചേക്കുന്ന ബ്രെഡും എന്നിട്ട് ഈ മുട്ട പൊടിച്ചതും സവോളയും പുതിനയും ഇച്ചിരി ഉപ്പും, അതിനുശേഷം പിന്നെ ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കണം. ഉപ്പും പിന്നെ എന്തെങ്കിലും മസാല എന്ന് പറഞ്ഞാൽ ഗരം മസാലയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഗരം മസാലയല്ല ഉപയോഗിച്ചത്. ഗരം മസാലയും അല്ലെങ്കിൽ ചിക്കൻ മസാലയോ ഇഷ്ടമുള്ള മസാല ഏതാണെന്ന് വെച്ചാൽ അത് ഇട്ടിട്ട് ഇളക്കി നല്ലോണം ഇളക്കണം, മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഈ വെള്ള മുട്ടയുടെ വെള്ള എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ടയുടെ വെള്ളക്കകത്ത് നമുക്ക് വേണ്ടുന്ന രീതിയിൽ അതിനെ ഉരുട്ടിയെടുക്കണം. ഈ ചെയ്ത് വെച്ചേക്കുന്ന ആ ബ്രെഡ് മിക്സിനെ നമ്മൾ ഉരുട്ടിയെടുത്തിട്ട് ബ്രെഡിനകത്ത് അത് ഉരുട്ടിയെടുത്തതിന് ശേഷം ഈ വെള്ള മുട്ടയുടെ വെള്ളയിൽ മുക്കി ബ്രെഡിൻ്റെ പൊടിയിലും പുരട്ടിയെടുത്തിട്ട് ബ്രെഡിൻ്റെ പൊടി അതിനകത്ത് പുരട്ടണം. പുരട്ടിയെടുത്തിട്ട് നിങ്ങൾ മീഡിയം ഫ്ലോയിൽ വെച്ചിട്ട്, മീഡിയം ഫ്ലോയിൽ വെക്കണം. മീഡിയം ഫ്ലോയിൽ വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ഞാൻ ആ ചെറിയ ചട്ടിയായതുകൊണ്ട് നമ്മുടെ അപ്പച്ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ചെറിയൊരു കണ്ണാപ്പ പോലുള്ള തവി എടുത്തിട്ട് അപ്പച്ചട്ടിക്കകത്ത് എണ്ണ ചൂടാകുമ്പോൾ അതിനകത്തിടുക. ഒരു ഞാൻ അപ്പച്ചട്ടിയായതുകൊണ്ട് ഒരു നാലെണ്ണം ഇട്ടത്, ഒരു മൂന്നാലെണ്ണം ഇട്ടു. മൂന്നാലെണ്ണം ഇട്ടിട്ട് അതിനെ അങ്ങോട്ട് ഒരു ബ്രൗൺ കളറാകുമ്പം, ഏകദേശം ഒരു ബ്രൗൺ കളറാകുമ്പം തിരിച്ചിടുക. തിരിച്ചിട്ട് രണ്ട് സൈഡും ബ്രൗൺ കളറാകുമ്പം അതിനെ എടുത്താൽ മതി. നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇപ്പുറ സൈഡ് കാണിച്ചു ഇവിടെ വേസ്റ്റ് ആ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. നല്ല super
cutlet.
Cutlet ready. Super cutlet, bread and egg cutlet ready.
ഞാനാണെങ്കിൽ വെള്ളം കുടിക്കാൻ കണ്ടെത്തിട്ടിടയ്ക്ക് ഒരു ചെറിയ കുപ്പിയിലാണ്. എന്നിട്ട് മുട്ടയുടെ ഫ്രീ ആക്കിയിട്ട് വെള്ളം കുടിക്കാം. ആ കുറെ വെള്ളം കുടിച്ചേ.
കോഴി. പൊളി.